നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പ്രൊഫസർ AG George കൂടെ ചേരുന്നുണ്ട്. പ്രൊഫസർ AG George, കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ എൻ പ്രശാന്തുമായി ബന്ധപ്പെട്ട കുറേയധികം ചർച്ചകൾ നമ്മൾ തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിലൊക്കെ സർക്കാരിൻ്റെ ഒരു നമ്മൾ കാണാത്ത ഒരു വേറിട്ട വഴി തന്നെയാണ് സർക്കാർ സഞ്ചരിക്കുന്നതായിട്ട് ഈ ഒരു വിഷയത്തിൽ നമ്മൾ കണ്ടത്. പൊതുവേ എല്ലാ കാര്യങ്ങളിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു വ്യത്യസ്തമായ നിലപാടുണ്ടാകുന്നുണ്ട്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വിചിത്രമായ ഒരു രീതി തന്നെയാണ് ഒരു അന്വേഷണം IAS ഉദ്യോഗസ്ഥനെതിരെ ഉണ്ടായിട്ടുള്ളത്. ചട്ടങ്ങളെല്ലാം അട്ടിമറിച്ച് തന്നെയാണ് ഒരു അന്വേഷണ പ്രഖ്യാപനം വരുന്നത്. മാത്രമല്ല, സസ്പെൻഷൻ വീണ്ടും 6 മാസത്തേക്ക് കൂടി നീട്ടുമോ എന്നുള്ളൊരു ആശങ്കയും ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. സർക്കാരിനെതിരെ ആര് എന്ത് കാര്യം പറയുന്നുവോ അവരെ തളയ്ക്കാനുള്ള ഒരു കൂട്ടം ആളുകളെ സർക്കാർ തന്നെ കണ്ടെത്തുന്നു, അവരുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുന്നു, അവർ തന്നെ അവർക്ക് പറ്റിയൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു, ഇതിന്മേൽ ഒരു നടപടി വരുന്നു. അത് തന്നെയല്ലേ ഇനി നമുക്കിതിൽ പ്രതീക്ഷിക്കേണ്ടത്?
അക്ഷയ, ഈ ഭരണകക്ഷികൾക്കും ഭരിക്കുന്നവർക്കും വാഴ്ത്തുപാട്ടുകൾ പാടാത്ത ഉദ്യോഗസ്ഥർ എത്ര ഉന്നതരായാലും അവർക്കെതിരെ ഏതെല്ലാം തരത്തിൽ മാനസികമായ പീഡനം വരുത്താമോ എന്ന് ആലോചിക്കുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ മാറിയിരിക്കുന്നു എന്ന് നിരവധി ദൃഷ്ടാന്തങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വളരെ സങ്കടകരമായി എന്ന് തന്നെ പറയാവുന്ന ഒരവസ്ഥയുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ എന്തെല്ലാം ക്രമക്കേടുകൾ കാട്ടിയിട്ടുണ്ടെന്ന് ആരോപിച്ചാലും അദ്ദേഹത്തെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ അന്വേഷണം നടത്തി ഒന്നുകിൽ ശിക്ഷിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കാതെ തിരിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ ന്യായവും ഒരു നൈതികവുമായ പ്രശ്നം ഇതിനകത്തുണ്ട്. അതിനെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ യഥാർത്ഥത്തിൽ ഈ തരത്തിലുള്ള മാനസിക പീഡനത്തിന് വിധേയമാക്കിയിരിക്കുന്നത് എന്നാണ് പൊതുസമൂഹം കരുതുന്നത്. ഈ പറയുന്ന ഉദ്യോഗസ്ഥനെ നമ്മൾ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. അക്ഷയക്കറിയാം, നമ്മൾ തന്നെ ഈ വിഷയം പലവട്ടം ഈ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്തതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, കുറ്റവാളിയാണെങ്കിൽ എത്ര ഉന്നതനാണെങ്കിൽ പോലും അദ്ദേഹത്തെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ ശിക്ഷിക്കണം. എന്നാൽ അതിന് പകരമായി ഈ തരത്തിലുള്ള ചില ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഈ അന്വേഷണ പ്രക്രിയകൾ, അന്വേഷണ പ്രഹസനങ്ങളൊക്കെ മനഃപൂർവ്വമായി അദ്ദേഹത്തെ കൂടുതലായി വൈതരണിയിലാക്കുന്നതിന് വേണ്ടി ബോധപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്നതാണ് പരമാർത്ഥം. അതിനേക്കാളൊക്കെ വളരെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിനെ കൂട്ടുനിൽക്കുന്ന ഉന്നതന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ സർക്കാരിന്റെ പക്ഷത്തുണ്ട്. അവരെ കൂടി ഉപയോഗിച്ചാണ്. എവിടെയാണ് ഇവരുടെയൊക്കെ സത്യസന്ധതയും നിഷ്പക്ഷതയും? അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഉന്നതന്മാരായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ കുറ്റം ചെയ്തവർ വ്യവസ്ഥാപിതമായി ശിക്ഷിക്കപ്പെടണമെന്ന് അവർക്കും അറിയാമല്ലോ. എന്നാൽ കുറ്റം ചെയ്യാത്തവരെ ഇതുപോലെ അനന്തമായി അക്ഷയ സൂചിപ്പിച്ചതുപോലെ 6 മാസം 6 മാസം കൂടുമ്പോൾ സസ്പെൻഷനിൽ നിർത്തുക എന്ന് പറയുന്ന അതിക്രൂരമായ അല്ലെങ്കിൽ യാതൊരു നീതിബോധവും ഇല്ലാത്ത നിലപാടിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് ഈ സീനിയർ ഉദ്യോഗസ്ഥന്മാർ, അവർ നിഷ്പക്ഷരായി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരാണല്ലോ, അവരെന്തിനീ വാഴ്ത്തുപാട്ടുകാരായി മാറുന്നു? അതുകൊണ്ട് ആ സിവിൽ സർവീസിലെ ആകെ കൂടെയുള്ള രാഷ്ട്രീയ വിധേയത്വം, രാഷ്ട്രീയ യജമാനന്മാരോടുള്ള ഈ തരത്തിലുള്ള വിധേയത്വമൊക്കെ ആ സർവീസിനെ തന്നെ കളങ്കപ്പെടുത്തിയിരിക്കുന്നു എന്ന് പൊതുസമൂഹം ധരിച്ചു പോയാൽ അവരെ കുറ്റപ്പെടുത്താനായി സാധിക്കുകയില്ല. ഇദ്ദേഹത്തിന് മേലുള്ള ആരോപണങ്ങൾ അന്വേഷിക്കണം. അത് ഈ കുറ്റം കണ്ടുപിടിക്കുന്നവർ തന്നെ വീണ്ടും വീണ്ടും അന്വേഷിച്ചിട്ട് ഇദ്ദേഹത്തെ പ്രതിഭാഗത്ത് നിർത്തുന്നത് എന്ത് ന്യായീകരണമാണ് അതിനകത്തുള്ളത്? അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, കുറ്റം ചെയ്തു എന്ന് ആരോപണം ഇതിനേക്കാൾ ശക്തിയായി ഉന്നയിക്കപ്പെട്ട പല സിവിൽ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് സർവീസിലൊക്കെ ഉള്ള ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും നിർബാധം നടക്കുന്നുണ്ടല്ലോ. അവരുടെ മേൽ ഒരു ചെറുവിരൽ പോലും അണക്കാനായി ഈ സർക്കാർ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ. വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചവർ, പൂരം കലക്കിയവർ, ഇവരൊക്കെ വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരാണല്ലോ. അവരെക്കുറിച്ചുള്ള ആരോപണങ്ങൾ, കോടതി കേസുകളൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു ചെറിയ നടപടി പോലും അവർക്കെതിരായി നടപ്പാക്കാതിരിക്കുമ്പോൾ ഗവൺമെന്റ് പക്ഷപാതപരമായിട്ടാണ് ഇടപെടുന്നത്, പെരുമാറുന്നത് എന്ന് പറഞ്ഞാൽ അതിനകത്തൊട്ടും അധികം പറ്റില്ല. ഇവിടെ അക്ഷയ, ഒരു കാര്യം കൂടെ എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവിടെ IAS ഓഫീസേഴ്സിന് ഒരു അസോസിയേഷൻ ഉണ്ടല്ലോ. അവര് സ്വാഭാവികമായി ഒരു അസോസിയേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ അടിസ്ഥാന പ്രമാണം അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക, വിവേചനം, രാഷ്ട്രീയ വിവേചനമുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്ന ഉദാത്തമായ ലക്ഷ്യങ്ങളാണല്ലോ. പ്രത്യേകിച്ച് IAS ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ അസോസിയേഷൻ എന്നൊക്കെ വളരെ ഉയർന്ന നിലയിൽ പെരുമാറുന്ന ഒരു അസോസിയേഷൻ ആയിട്ടാണ് നമ്മളൊക്കെ കരുതുന്നത്. അവരെന്ത് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നിലപാടെടുക്കാത്തത്? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വാഴ്ത്തുപാട്ടുകാരായ കുറെ സിവിൽ ഉദ്യോഗസ്ഥന്മാർ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ഉന്നതന്മാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ വെറും ചട്ടുകങ്ങളായി, രാഷ്ട്രീയ കക്ഷികളുടെ ചട്ടുകങ്ങളായി മാറിപ്പോകുന്ന ഒരു ദയനീയമായ അവസ്ഥ ഇവിടെയുണ്ട്. ഇവിടെ നിഷ്പക്ഷമായ ഒരു സിവിൽ സർവീസ് എന്ന് പറയുന്നത് താഴെ തടയിലുമില്ല, മേലെ തട്ടിലുമില്ല എന്ന ദുരവസ്ഥയിലാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് സംഘടനകളൊക്കെ രാഷ്ട്രീയ കക്ഷികളുടെ പോഷക സംഘടനകളായി മാറുകയാണല്ലോ. അക്ഷയ, ഞാനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് ഒരൊറ്റ സർക്കാർ ഉദ്യോഗസ്ഥനും ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വം കാട്ടാൻ പാടില്ല, അവരുടെ സംഘടനകളിൽ അംഗമാകാൻ പാടില്ല, രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു തരത്തിലും പ്രകടനത്തിന് പോയി മുദ്രാവാക്യം വിളിക്കാൻ, കൊടി പിടിച്ചുകൊണ്ട് പോകാൻ പാടില്ല എന്ന നിയമം ഇവിടെ പരമ്പരാഗതമായി നിലനിൽക്കുന്നുണ്ട്. ഈ സംസ്ഥാനത്ത് മാത്രമല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലാകമാനം. പക്ഷെ ഇവിടെ നമ്മൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഭരിക്കുന്ന കക്ഷികളുടെ പോഷക സംഘടനകളാണ് ഇവിടുത്തെ സർവീസ് സംഘടനകൾ ഉൾപ്പെടെ. അധ്യാപക സംഘടനകൾ അങ്ങനെയല്ലേ? നിങ്ങൾ മാധ്യമങ്ങൾ പോലും പലപ്പോഴും വിശേഷിപ്പിക്കുന്നത് ഭരണകക്ഷി അധ്യാപക സംഘടനകൾ, ഭരണകക്ഷി സർവീസ് സംഘടനകൾ, പ്രതിപക്ഷ സംഘടനകൾ ഇതൊക്കെയല്ലേ? അതൊക്കെ അടിസ്ഥാനപരമായി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ പോലും ഒരു പാർട്ടിയുടെ അംഗമായിരിക്കാൻ പാടില്ല, പാർട്ടി പ്രവർത്തനത്തിൽ ഇറങ്ങാൻ പാടില്ല എന്ന് അലിഖിതമായ നിയമമുണ്ട്. അതുകൊണ്ട് ഭരിക്കുന്നത് LDF ആണെങ്കിലും UDF ആണെങ്കിലും ജനങ്ങൾക്ക് നീതി കാണിച്ചു കൊടുക്കാനും സഹപ്രവർത്തകർക്ക് നീതി നടപ്പാക്കുന്നത് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇതുപോലെയുള്ള സംഘടനകൾ പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് ഈ പറയുന്ന ബഹുമാനപ്പെട്ട പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്തതായ കുറ്റങ്ങളുടെ ന്യായാന്യായങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ വേണ്ടത് അദ്ദേഹം ചെയ്ത കുറ്റങ്ങൾ യഥായോഗ്യം ന്യായമായ രീതിയിൽ നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷണം നടത്തി ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കണം. ഇവിടെ ശിക്ഷിച്ച ആളുകൾ പോലും കൃത്യമായ ആഫീസിന്റെ കസേരയിൽ വന്നിരുന്ന് ശമ്പളം ചോദിക്കുന്ന ഒരു സാഹചര്യം താണ്ടിപ്പോ കേരള സർവകലാശാലയിൽ നടക്കുന്നു. സസ്പെൻഷനിലായിട്ടുള്ള ഒരു രജിസ്ട്രാർ ദിവസവും വരികയാണ്.
സർ, അത് തന്നെയാണ് ഈ ഒരു പ്രശാന്തിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ
അദ്ദേഹം യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ വന്ന് കസേരയിൽ നിന്നിട്ട് പോവുകയാണ്. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോഴൊക്കെ യാതൊരു കാര്യത്തിലും ഇടപെടാതെ ആളും തരവും നോക്കി ഇടപെടുന്ന സമീപിക്കുന്ന ഒരു ഭരണ സംവിധാനം ഈ രാജ്യത്തിന് അപമാനമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ തരത്തിലുള്ള നീക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒരു നൈതികത വേണം, ഒരു നിഷ്പക്ഷത വേണം. ഭരിക്കുന്ന കക്ഷികൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിഷ്പക്ഷമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം കൊടുക്കണം. അല്ലാതെ ഭരണകക്ഷികളുടെ വാഴ്ത്തുപാട്ടുകാരായി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ തരം താഴ്ത്തുന്നത് ഒരു ഭരണകൂടത്തിനും അഭികാമ്യമല്ല എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
സർ, ഒരു കാര്യം കൂടെ, നമ്മൾ ഇത് നോക്കുകയാണെങ്കിൽ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ഒരു കുറ്റപത്ര മെമ്മോയ്ക്ക് പ്രശാന്ത് ഒരു മറുപടി നൽകിയിരുന്നു. പക്ഷെ അതെല്ലാം നിഷേധിച്ചു, ന്യായങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ പറഞ്ഞത്. പക്ഷേ സർക്കാരിന്റെ ന്യായീകരണങ്ങൾ അല്ലെങ്കിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന നടപടികളൊക്കെ അതിലും നിരവധി പാകപ്പിഴകൾ തന്നെ നേരിട്ട് നമുക്ക് ദൃശ്യമാണ്. കാരണം പ്രശാന്ത് ആരോപണങ്ങൾ ഉന്നയിച്ച ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെയാണ്. എന്നാൽ അന്വേഷണം നടത്തുന്നത് ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതുതന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു വിചിത്രമായ ഒരു അന്വേഷണ രീതി എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ സസ്പെൻഷൻ ചട്ടപ്രകാരം 6 മാസത്തിനുള്ളിൽ ഇത്തരത്തിൽ അന്വേഷണ റിപ്പോർട്ട് നൽകണം. പക്ഷേ ഈ 9 മാസങ്ങൾക്ക് ശേഷം അന്വേഷണം വരുമ്പോൾ വീണ്ടും അത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. മാത്രമല്ല, ജൂണിൽ ജയതിലക് വിരമിക്കുകയാണ്. അതുവരെ പ്രശാന്തിനെ സർവീസിൽ കയറ്റാതിരിക്കാനുള്ള ഒരു ശ്രമം തന്നെയല്ലേ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്?
അക്ഷയ പറഞ്ഞത് പൂർണ്ണമായി ശരിയാണ്. ഞാനൊരു നാടൻ പഴഞ്ചൊല്ലിൽ സാന്ദർഭികമായി പറയട്ടെ, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ നിറവും അടയാളവും നീളവും അളവും ഒക്കെ നോക്കി നിയമത്തെ വ്യാഖ്യാനിക്കുകയും ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ നേർക്കാഴ്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അക്ഷയ സൂചിപ്പിച്ച പോലെ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അതിന്റെ അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയം. ഉന്നയിക്കുമ്പോൾ അവരുമായി അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷണം നടത്തി ഇദ്ദേഹത്തെ, ഈ പ്രകാശ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ പീഡിപ്പിക്കുമ്പോൾ എവിടെയാണ് നീതിബോധം?
എവിടെയാണ് ഒരു നൈതികത? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആളും തരവും കണ്ട് അന്വേഷണം നടത്തുമ്പോൾ തന്നെ സർക്കാരിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു, ഈ അന്വേഷണ പ്രക്രിയയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. ഈ അന്വേഷണങ്ങൾ ബോധപൂർവമായി ഒരാളിനെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ IAS ഉദ്യോഗസ്ഥരെങ്കിലും കുറഞ്ഞ പക്ഷം സത്യസന്ധതയോടുകൂടെ ധാർമ്മികതയോടുകൂടെ നിയമപരമായും ചട്ടമനുസരിച്ച് പ്രവർത്തിക്കേണ്ട കാലം വൈകിയിരിക്കുന്നു. ആളുകൾ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കുന്നത് നോക്കി വാഴ്ത്തുപാട്ടുകാരായി സ്തുതിപാഠകരായി മാറുന്നത് വളരെ ദയനീയമാണ്. അന്വേഷണം നടത്തിയപ്പോൾ അക്ഷയ സൂചിപ്പിച്ച പോലെ 6 മാസം 6 മാസം ഇങ്ങനെ സസ്പെൻഷൻ നീട്ടിക്കൊണ്ടുപോവുകയാണ്. അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു കാരണവശാലും നീതി ലഭിക്കാനുള്ള സാഹചര്യം തെളിഞ്ഞു കാണുന്നില്ല. ചീഫ് സെക്രട്ടറി താമസിയാതെ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ അതുവരെ ഇദ്ദേഹത്തെ പുറത്തു നിർത്തുക എന്ന് പറയുന്ന ഒരു വൈരാഗ്യ മനസ്ഥിതിയോടുകൂടിയാണ് ഉന്നതന്മാരായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ തിരിച്ചടി ഭരണകൂടത്തിനുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല.
പക്ഷേ സാർ, അപ്പോഴും സർക്കാരിന് വേണ്ടി എഴുതുന്ന ആളുകൾ ബാക്കിയുണ്ട്.
അതെ, അത് സ്വാഭാവികമല്ലേ അക്ഷയ? എവിടെ? അതുകൊണ്ടാണല്ലോ ഞാൻ ആവർത്തിച്ചൊരു വാക്കുപയോഗിച്ചു, നൈതികത എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, ഒരു നീതിബോധമുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്, ഒരു സദാചാരമുണ്ട്, രാഷ്ട്രീയത്തിലുമുണ്ട്, ഔദ്യോഗിക ജീവിതത്തിലുമൊക്കെ ഉണ്ട്. വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടി കയ്യിലുള്ള അധികാരങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത്യന്തം അപലപനീയമാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ല. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആളുകളുടെ പക്ഷം ചേർന്നുകൊണ്ട് ഭരിക്കുന്ന ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവർ ഈ മുമ്പേ പറഞ്ഞതുപോലെ വാഴ്ത്തുപാട്ട് പാടാൻ വേണ്ടി ചില ഉദ്യോഗസ്ഥന്മാർ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് പ്രകടമാണ്.
തീർച്ചയായും സാർ, അത് തന്നെയല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ MR Ajith കുമാറിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ
അതുകൊണ്ടാണ് തുടക്കത്തിൽ സർക്കാർ സർവീസുകളൊന്നും നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നില്ല. ആളും തരവും കണ്ട് പ്രതികാരം വീട്ടേണ്ടവരെ പ്രതികാരം വീട്ടുന്നതിനും സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിക്കുന്നതിനുമുള്ള പക്ഷപാതപരമായ നിലപാടാണ് ഈ പറയുന്ന ഭരണകൂടം തന്നെ കുറെ കാലങ്ങളായി കാട്ടിക്കൊണ്ടിരിക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നത് നിരവധി നിരവധി സന്ദർഭങ്ങളിലൂടെ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക.
സാർ, അത് തന്നെയാണല്ലോ നമ്മളിപ്പോൾ ഈ MR Ajith കുമാറിന്റെ കേസുമായി ബന്ധപ്പെട്ട് തന്നെ എത്രത്തോളം കേസുകൾ ചുറ്റുവട്ടമുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ അത്രത്തോളം പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ ആരോപണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ അതിനെ തിരുത്താനുള്ള ഒരു ശ്രമമല്ല ഇപ്പോൾ നടക്കുന്നത്. അതിനെയൊക്കെ സംരക്ഷിച്ചു പോകുന്ന ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതും. പക്ഷേ ഇതിനെതിരെ പ്രതിപക്ഷം എന്തുകൊണ്ട് ആഞ്ഞടിക്കുന്നില്ല?
അക്ഷയ, ഞാൻ സൂചിപ്പിച്ചല്ലോ തുടക്കത്തിൽ, അക്ഷയ സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉന്നതന്മാരായ IPS ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള വളരെ വ്യക്തമെന്ന് തോന്നിക്കത്തക്ക നിരവധി നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ട് അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാനായി ഭരണകൂടം ശ്രമിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ പക്ഷപാതപരമായ നിലപാട് വളരെ വ്യക്തമായില്ലേ? ഇതൊക്കെ തിരിച്ചറിയുന്നതായിട്ടുള്ള ഒരു പൊതുസമൂഹം ഉണ്ടല്ലോ. ഈ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. രാഷ്ട്രീയമായ കാരണങ്ങളെ സംബന്ധിച്ചൊക്കെ കണ്ടെത്താനാണ്. ഇപ്പൊ IAS ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ പ്രകടമായി ഭരണപക്ഷത്തോടോ പ്രതിപക്ഷത്തോടോ ആനുകൂല്യം കാണിക്കുന്നവരാണ്, അവരോട് ഒട്ടി നിൽക്കുന്നവരാണെന്ന് പറയാനുള്ള ആർജവം ഒരു രാഷ്ട്രീയ കക്ഷിക്കുമില്ല. അങ്ങനെ വരുമ്പോൾ ഇവർ പ്രതിപക്ഷം വളരെ തന്ത്രപരമായി ആരുടെയും പക്ഷം പിടിക്കുന്നില്ല എന്ന മട്ടിലൊക്കെ മാറി നിന്നുകൊണ്ട് സംശുദ്ധമായിട്ടുള്ള സിവിൽ സർവീസ് ആയിരിക്കണമെന്നൊക്കെ പുരപ്പുറത്ത് നിന്ന് ഘോഷിക്കുകയല്ലാതെ കാര്യമായി ഒന്നും ചെയ്യാൻ അവരും ശ്രമിക്കുന്നില്ല എന്ന് അക്ഷയ പറയാതെ പറഞ്ഞത് വളരെ ശരിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനകത്തും ഒരളവ് വരെ പ്രതിപക്ഷത്തിന്റെ ജോലി അതാണ്, രാഷ്ട്രീയപരമായി പ്രശ്നങ്ങളെ കാണുക. അല്ലാതെ നിയമം നിഷേധിക്കപ്പെടുന്നവർക്ക്, നീതി നിഷേധിക്കപ്പെടുന്നവർ, അവരുദ്യോഗസ്ഥന്മാർ, അവരൊരു ഓഫീസ് അസിസ്റ്റന്റ് ആകട്ടെ, IAS ഉദ്യോഗസ്ഥരാകട്ടെ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് ശബ്ദം ഉയർത്താനുള്ള ആർജവം പ്രതിപക്ഷത്തിനുമില്ല, ഭരണപക്ഷത്തിനും ഒട്ടുമേ ഇല്ല എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള ഇന്നത്തെ സാഹചര്യം.
സർ, എന്തായാലും വളരെയധികം നന്ദി ഈ അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ സർക്കാർ തലത്തിൽ നടക്കുന്ന അന്വേഷണമൊക്കെ നടക്കട്ടെ, പക്ഷേ കൃത്യമായൊരു സമയത്തിനുള്ളിൽ അന്വേഷണം നടത്തി അതിലുള്ള നടപടികൾ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ചട്ടങ്ങളെല്ലാം പാലിച്ചു പോകണമെന്ന് തന്നെയാണ് പൊതുവെ ഉയരുന്ന ഒരു കാര്യങ്ങൾ. എന്തായാലും മുതിർന്ന IAS ഉദ്യോഗസ്ഥനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിലാണ് prasanth IASനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് സർക്കാർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.